സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ സാറേ. ആദിവാസികളെ അവരുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് സംരക്ഷിക്കപ്പെടേണ്ട ഒരു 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 ബാധ്യതയുണ്ടോ? ഇത്രയേ ഉള്ളൂ.
യെസ്, ഇത് പ്രിൻസിന് അറിയാം. ഒരു പക്ഷേ പ്രിൻസ് പണ്ടേ ഇതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. ആദിവാസി എന്ന് പറയുന്ന ഒരു വിഭാഗം നമുക്ക് ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തിനാണ് ആദിവാസികൾ? നമ്മളെല്ലാം ആദിവാസികളായിരുന്നില്ലേ? നമ്മുടെ പിതാവാന്മാരൊക്കെ എവിടുന്നാ വരുന്നത്? കാട്ടിൽ നിന്നല്ലേ വരുന്നത്. നമ്മളതെല്ലാം വിട്ടിപ്പോ ദാ ഇതിങ്ങനെ ഇരിക്കുന്നു, മറ്റേ സിമ്മുമൊക്കെ വെച്ച് നടക്കുന്ന ടീമുകളാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ട് നടക്കുന്നു. വിദ്യാഭ്യാസമുണ്ട്, നല്ല നല്ല പ്ലം കേക്കുകൾ കഴിക്കുന്നുണ്ട്, അല്ലേ? എന്തെല്ലാം സൗകര്യങ്ങളുടെ നടുവിലാണ് നമ്മൾക്കുള്ളത്. ഇതെല്ലാം നിഷേധിക്കപ്പെട്ട ഒരു ജനതയെ അവരെ അതേപോലെ കിടന്നോട്ടെ, അവരെ സ്വത്വം നിലനിർത്തിക്കോട്ടെ, അവരുടെ ആചാരം, അവരുടെ സംസ്കാരം. അവർക്ക് ഇവിടെ വന്ന് അവരുടെ സംസ്കാരം നടത്തിക്കൂടെ? ഇവിടെ വന്ന് നിങ്ങൾ ടാഗോർ തിയേറ്ററിലും ഇവിടുത്തെ മുന്തിയ ഹോട്ടലുകളിലൊക്കെ അവരുടെ പാട്ടുകളും കലകളും ഒക്കെ അവതരിപ്പിച്ചൂടെ? സംരക്ഷിച്ചാ പോരെ? ഈ പഴയ വിത്തുകളൊക്കെ എങ്ങനെയാ സംരക്ഷിക്കുന്നത്? ദിവസം കൃഷി ചെയ്താണോ? ഇല്ലാത്ത സ്ഥലങ്ങളെല്ലാം വിത്തുകൾ കൃഷി ചെയ്താണോ? അല്ല, അതിന്റെ മോഡൽ ശേഖരിച്ച്, മോഡൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും മാതൃകാ രൂപത്തിലുള്ള വിത്തുകൾ ശേഖരിച്ച് സൂക്ഷിച്ചുകൊണ്ടാണ്. വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇപ്പൊ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പഴയ നെല്ലിനങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അതിപ്പോ ഇന്നടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. പുതിയ ഉഗ്രൻ നെല്ലിൻ വിത്തുകൾ ഇപ്പൊ ഉണ്ട്, അതുകൊണ്ടാണ് അത് സൂക്ഷിക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ചാൽ മതി. കലകളും സംസ്കാരവും സംരക്ഷിക്കാനാണെങ്കിൽ നിങ്ങൾ അതങ്ങ് സംരക്ഷിച്ചാൽ പോരെ? അവരിപ്പോഴും ആനയുടെ ചവിട്ടും കൊണ്ട് കൊതുകിന്റെ കടിയും കൊണ്ട് അവിടെ കിടക്കണമെന്ന് പറയുമോ നിങ്ങൾ? എന്നാ ഒരു മനുഷ്യത്വമില്ലാത്ത സംസാരമാണ്. എന്നിട്ട് അവിടെ പോയി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കും. ആ, ഞാൻ ഈ ഊരിൽ പോയി, അതിൽ പോയി. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് അല്ല ആദിവാസി. അങ്ങനെ ആദിവാസിയെ പാടില്ല. നിങ്ങൾ ആദിവാസി എന്ന് പറയുന്നതിന് എത്ര അങ്ങ് സമ്മോഹനമായിട്ട് എടുക്കുകയാണെങ്കിൽ why don't you become an Adivasi? നമ്മൾ ഇവിടെ വെച്ചിട്ട് ചോദിക്കുക, ചിലപ്പോ പറയാം ഞാൻ ആദിവാസിയാവാൻ തയ്യാറാ, എത്ര ദിവസം? ഇത് ഉണ്ട്. നമ്മളെ മനുഷ്യനെല്ലാം നമ്മളറിയാം ഡിസയറസ് ആണ്. നമുക്ക് മെച്ചപ്പെട്ട അവസ്ഥകൾ, ആഹാരം, വസ്ത്രം, എല്ലാ കാര്യങ്ങളും മെച്ചപ്പെട്ട് ആഗ്രഹിക്കുന്ന ഒരു ബ്രെയിനാണ് നമുക്കുള്ളത്. അപ്പം ഈ ഒരു കൂട്ടർക്ക് ഇത് നിഷേധിക്കപ്പെടുന്നു. പിന്നെ നമ്മുടെ പദ്ധതികൾ എന്തിനാണ്? ആദിവാസികൾക്ക് മരുന്നെത്തിക്കുക, ആദിവാസികൾക്ക് ഭക്ഷണം എത്തിക്കുക, ആദിവാസികൾക്ക് വാക്സിനേഷൻ എത്തിക്കുക, ആദിവാസികൾക്ക് കറണ്ട് എത്തിക്കുക, ആദിവാസികൾക്ക് വഴികൾ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാ? ആധുനിക നാഗരിക ജീവിതം. ഇത് നിങ്ങളിങ്ങനെ കൊടുക്കാനാ നിങ്ങൾ ശ്രമിക്കുന്നത്. അവർക്ക് വേണ്ടത് എന്താണ്? അവർക്ക് വേണ്ടത് ഇതാണ്. എങ്കിൽ പിന്നെ എന്തിനാ അവരവിടെ ഇങ്ങനെ കിടക്കണം? ഈ കാട്ടിലൊക്കെ, ഈ കാട്ടിൽ എന്ത് വരുമാനം കിട്ടാനാ? സത്യം പറഞ്ഞാൽ എന്ത് വരുമാനം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കാട്ടിൽ? വരുമാനം കിട്ടണമെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കണം. അപ്പൊ അവൻ കൊണ്ടു കൊടുക്കുന്ന സാധനത്തിന് വില കിട്ടത്തില്ല. അവൻ എന്തെങ്കിലും കപ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള പൈസ ഉണ്ടാവുള്ളൂ.
ഭയങ്കര കഷ്ടമാണ്. യഥാർത്ഥത്തിൽ നമ്മളെ സമീപനം തന്നെ മാറ്റണം. ആദിവാസികൾ, അങ്ങനെ ആദിവാസികളൊന്നും എന്തിനാണ് ആദിവാസികൾ? നമ്മളെല്ലാവരും ഒരേപോലെ ഒരേ തലത്തിലേക്ക് ആദിവാസികളെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു, നിങ്ങൾ വേണേൽ ബ്രെയിനിൽ ആദിവാസി ആയിക്കോളൂ, പക്ഷെ നിങ്ങളുടെ ഭൗതിക സാഹചര്യം അനുസരിച്ച് നിങ്ങൾ പുറത്തേക്ക് കാട്ടിലൊന്നും മനുഷ്യർ ജീവിക്കണ്ട എന്നാണ് എൻ്റെ ഒരു വാദം. അത് നിങ്ങൾക്ക് ഇച്ചിരി ഇതായിട്ട് തോന്നും, കാട്ടിലെ മനുഷ്യർ എന്തിനാണ് കാട്ടിലെ മനുഷ്യർ, കാട്ടിലെ മൃഗങ്ങളും. ഞാൻ ഈ അടുത്തിടെ ഒരു പോസ്റ്റ് കണ്ടു. അതായത് ഒരു മാൻ ഒരു റോഡ് ക്രോസ് ചെയ്യാണ്. മാൻ ഒരു കാട്ടിലൂടെ പോകുന്നൊരു റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പൊ അതിനകത്ത് അതിൻ്റെ അടിക്കുറിപ്പ് എങ്ങനെയാണ്? Actually this deer is not crossing the road, but the road is crossing the forest എന്നാണ്. ഈ മാനല്ല ഈ റോഡ് ക്രോസ് ചെയ്യുന്നത്, മറിച്ച് ഈ റോഡാണ് വനം ക്രോസ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ക്യാപ്ഷനാണത്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് ചോദിക്കാറുണ്ട്, ഇവിടെ വലിയ ആനയുടെ ശല്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ആനകൾക്ക് നാവുണ്ടായിരുന്നെങ്കിൽ അവരെന്താ ചോദിക്കുന്നത്? ഇവിടെ മനുഷ്യരുടെ ശല്യമുണ്ടോ എന്നായിരിക്കും അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഞാൻ എൻ്റെ ഒരു വാദം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ആവർത്തിച്ചെന്നേ ഉള്ളൂ. ആദിവാസികൾ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ട് അവിടെ ഇത്രയും കോടി രൂപ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ലക്ഷങ്ങൾ കൊണ്ടുവന്ന് അവിടെ ഇടുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ്, സോറി ലക്ഷം, സോറി കേട്ടോ, കോടിക്കണക്കിന് അവിടെ കൊണ്ടുവന്ന് ഇടുകയാണ്. എവിടെ പോകുന്നു? ഇനി വല്ല ബ്ലാക്ക് ഹോൾ വല്ല ഉണ്ടോ എനിക്കറിയില്ല. Okay, thanks.